പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ, ലീഗൽ പ്രൊഫഷൻസ് അഥവാ നിയമമേഖലയിലാണ് നിങ്ങൾ നിങ്ങളുടെ കരിയർ കെട്ടിപ്പടുക്കുവാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ, പ്ലസ് ടുവിന് ശേഷമുള്ള നിയമബിരുദ പഠനത്തിനായിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവേശന പരീക്ഷകളിലൊന്നായ CLAT, കോമൺ ലോ അഡ്മിഷൻ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി അടുത്ത മാസം 15ആണ്. അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള, അതായത് 2025-26 അക്കാഡമിക് ഇയറിലെ അഡ്മിഷന് വേണ്ടിയിട്ടുള്ള പ്രവേശന പരീക്ഷയ്ക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സ്ട്രീമിൽ, സയൻസ് ആയിക്കൊള്ളട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കൊള്ളട്ടെ, കൊമേഴ്സ് ആയിക്കൊള്ളട്ടെ, പ്ലസ് ടു 45% മാർക്കോട് കൂടി പാസ്സായ കുട്ടികൾക്കും ഒപ്പം ഇപ്പോൾ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് അടുത്ത വർഷം മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പൊതുപരീക്ഷ എഴുതുന്ന പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും ഈ പ്രവേശന പരീക്ഷയ്ക്കായി അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് consortiumofnlus.ac.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. കരിയർ സംബന്ധമായ മറ്റ് സംശയങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.